ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അപ്പോൾ Pathramattിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രോമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? അബിയുടെ ആ ഒരു ചതി തിരിച്ചറിഞ്ഞ് അബിക്കെതിരെ എല്ലാവരും തിരിയുമ്പോഴാണ് ആ ഒരു സ്വർണം തട്ടിക്കൊണ്ട് പോയത് അബിയാണ്, മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളനെന്ന് മുദ്ര കുത്തുന്ന സമയത്താണ് നവ്യ അവിടെ പ്രത്യക്ഷപ്പെടുകയും അബിക്കെതിരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്തത്. പക്ഷെ നവ്യയ്ക്ക് അറിയാം അബി അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. പക്ഷെ മറ്റുള്ളവർക്ക് മുന്നിൽ അബി ഒരു കള്ളനാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യ അവിടെ ഒരു സപ്പോർട്ട് ചെയ്ത് അബിയെ ഉയർത്തി അബിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത്. പക്ഷെ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു ഭൂകമ്പമാണ് നമ്മൾ അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അബി കള്ളനാണ്, മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു അബിക്കെതിരെ എല്ലാവരും തിരിഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്ന സമയത്താണ് അവിടെ നവ്യ വരുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് അബി ഈ ഒരു സ്വർണം എടുത്തോണ്ട് പോയി, നീ എന്തിനാ നീ കൊടുത്തു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറഞ്ഞത് അതിൽ കുറച്ച് കളർ കുറവായിരുന്നു, അപ്പൊ കുറച്ച് മാറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ജ്വല്ലറി കൊണ്ടുപോകാനായിട്ട് അബിക്ക് ഈ ഒരു സ്വർണം കൊടുത്തു വിട്ടതാണ് എന്ന് നവ്യ അവിടെ പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് നവ്യ അവിടെ എല്ലാവരെയും കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത്. അബി ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എല്ലാവരും അബിക്കെതിരെ എപ്പോഴും കള്ളനെന്ന് മുദ്ര കുത്തത്തേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അബി ഈ ഒരു സ്വർണം മറച്ചുകൊണ്ട് പോയത് എന്ന് ചോദിക്കുമ്പോഴും അവിടെ വീണ്ടും വീണ്ടും ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ അവൻ ചെയ്തു എന്നുണ്ടെങ്കിൽ അവനിപ്പോ ഒരു തെറ്റ് ഇപ്പം അവ കള്ളനാണ് എന്ന് പറയാൻ കാരണം ആ ഒരു സ്വർണം മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് മറച്ചു കൊണ്ടുപോവുകയും എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ അവൻ മാക്സിമം ആരെയും കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഓരോ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും അതിന് കള്ളത്തരം കാണിക്കുന്ന രീതിയിൽ ഒന്നും പറയാതെ നിൽക്കുകയൊക്കെയാണ് അവിടെ ചെയ്തത്. അതുകൊണ്ടാണ് അവൻ തെറ്റുകാരനാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞത്. പക്ഷേ അതെല്ലാം കേട്ടിട്ട് നവ്യ പറഞ്ഞത് ഇപ്പൊ അബി എന്ത് തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും സ്വർണം കൊണ്ടുപോയാലും അബി തെറ്റ് ചെയ്തു എന്നേ എല്ലാവരും പറയത്തുള്ളൂ, അതുകൊണ്ടാണ് അവൻ ചെയ്തതെന്നും ആദർശ് കുറച്ച് ഓവറായിട്ട് കാണിക്കുന്നതെന്നും എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആദർശിനെതിരെ നവ്യ സംസാരിച്ചപ്പോൾ അവിടെ ദേവയാനി നവ്യയെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ഇതിനൊപ്പം നമ്മുടെ നവ്യയ്ക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് ജലജ അവിടെ സംസാരിക്കുന്നുണ്ട്, തന്റെ മകനെ എപ്പോഴും അനന്തപുരിയിലുള്ള എല്ലാവരും കുറ്റപ്പെടുത്താനേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന്. അപ്പൊ മുത്തശ്ശൻ ഇതിന് പറഞ്ഞ മറുപടി ഒന്ന് മാത്രമേ ഉള്ളൂ, നീ ഇപ്പോ നിന്റെ മകൻ മറ്റുള്ളവരാരെയും ഇങ്ങനെ പറയുന്നില്ലല്ലോ, ഇപ്പൊ മറ്റുള്ളവർ എത്രയോ പേര് ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ അവരെ ആരെ പോലും ഒരു കുറ്റം പോലും പറയുന്നില്ല. അത് അവരുടെ ആ ഒരു നേച്ചറാണ്, അവരുടെ ആ ഒരു സ്വഭാവം കൊണ്ടാണ്. പക്ഷെ നിന്റെ മകനെ പറയുന്നു എന്നുണ്ടെങ്കിൽ നിന്റെ മകന്റെ സ്വഭാവം കൊണ്ട് മാത്രമാണ്. അപ്പൊ നിന്റെ മകനിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് മുത്തശ്ശൻ പറയുകയും അപ്പോൾ ആ ഒരു സ്വർണം ഞാൻ കൊണ്ട് ശരിയാക്കി കൊണ്ടുവരാം, കുറച്ച് കളറൊക്കെ കൂട്ടി സെറ്റാക്കി കൊണ്ടുവരാം എന്ന് ആദർശ് പറയുമ്പോൾ അവിടെ നവ്യ പറഞ്ഞത് വേണ്ട, എൻ്റെ ഭർത്താവാണ് ഇത് എല്ലാം ചെയ്യേണ്ടത്, അല്ലാതെ ആദർശേട്ടനല്ല ചെയ്യേണ്ടത് എന്നൊക്കെ പറയുകയും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നീ ഇനി ഒന്നും ഈ ഒരു കളർ കുറഞ്ഞത് വെച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഈ സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് അഭി റൂമിലോട്ട് പോവുകയാണ്. പക്ഷേ ഇതിനെല്ലാം കാരണം ആദർശേട്ടനാണ് എന്ന് പറഞ്ഞ് നവ്യ അവിടെ ആദർശേട്ടനെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് ചെയ്യേണ്ട അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് കിട്ടേണ്ട എല്ലാ കാര്യങ്ങളും ആദർശേട്ടനാണ് ഏറ്റെടുക്കുന്നതെന്നും ആദർശ് എന്ത് തെറ്റ് ചെയ്താൽ പോലും ഇവിടെ ആരും ഒന്നും പറയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ഭയങ്കര വഴക്കൊക്കെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്നെല്ലാം നയനയ്ക്ക് മനസ്സിലായി അഭി എന്തോ ഒരു കള്ളത്തരം ചെയ്തിട്ടുണ്ട്, അഭി മനഃപൂർവ്വം ഇത് മോഷ്ടിച്ചെടുത്തോണ്ട് പോകാനായിട്ട് ശ്രമിച്ചതാണെന്നും അഭിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യ ഈ ഒരു പരാക്രമങ്ങൾ കാണിച്ചത് എന്ന് നയനയ്ക്ക് മനസ്സിലായി. എന്നാൽ റൂമിൽ ചെന്ന ഉടനെ തന്നെ വലിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. നീ ഇപ്പോ ഈ ഒരു സ്വർണം എടുത്തോണ്ട് പോയപ്പോ പോലും അവിടെ ഉള്ളവരെല്ലാവരും നിന്നെ പറഞ്ഞത് കണ്ടില്ലേ, അപ്പൊ നീ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും പിന്നെ നവ്യ ഇവിടെ കയറി വന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഭി ഒരുപാട് കുറ്റങ്ങൾ പറയുകയും നവ്യ അതുപോലെ തന്റെ അഭിയുടെ ചേട്ടൻ നല്ലതാണെന്നും ആദർശിന്റെ ഭാര്യ എങ്ങനെയാണ് നോക്കുന്നത് എന്നൊക്കെ നിനക്കും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ വെച്ച് അഭിയെ കുറ്റം പറയുക, അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ വഴക്കുകളും അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഏകദേശം കെട്ടടങ്ങിയപ്പോൾ നമ്മുടെ ജലജ എപ്പോഴും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ജലജയാണ് എന്ന് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് കനകയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ തൻ്റെ മക്കളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ സ്വന്തം അമ്മ ഒന്നും കേട്ടോണ്ടിരിക്കത്തില്ല എന്ന് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ മകളെ കുറിച്ച് കുറ്റം പറഞ്ഞപ്പോൾ അവിടെ എല്ലാത്തിനും കൊണ്ട് പ്രതികരിച്ച് കനക അവിടെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അങ്ങനെ കനകയും ജലജയും കൂടി ഇങ്ങനെ നേർക്ക് നേർ പോരാട്ടം എന്നുള്ള രീതിയിൽ വലിയൊരു യുദ്ധത്തിൽ ഒരുങ്ങുവാണ്. ഇപ്പൊ ഈ വീട്ടിലെല്ലാം ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ജലജയാണെന്നും നീ ഇപ്പൊ ഈ വീട്ടിൽ ഓരോ കുത്തിത്തിരിപ്പും കാര്യങ്ങളും ഉണ്ടാക്കിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല എന്നും നീ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ വലുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതെന്നും നീ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ 90% പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലാതിരിക്കും എന്ന് കനക ജലജയെക്കുറിച്ച് കുറ്റം പറയുകയാണ്. അപ്പൊ കനക എന്തായാലും ജലജയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ജലജ എന്തായാലും മിണ്ടാതിരിക്കുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ കനകയ്ക്കെതിരെ തിരിഞ്ഞ് ഭയങ്കരമായിട്ട് പോരാട്ടം തന്നെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അഭി ചെയ്ത ആ ഒരു തെറ്റ് മറ്റുള്ളവരുടെ മുന്നിൽ അഭി തലകുനിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നവ്യ അവിടെ അഭിയെ രക്ഷിച്ചത്. പക്ഷെ അത് ഏറ്റവും വലിയ തെറ്റായി പോയി എന്ന് നവ്യയ്ക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രശ്നത്തോടെ ഇനി അനന്തപുരി തറവാട്ടിൽ എന്തൊക്കെ യുദ്ധങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.